കണ്ണൂർ എകെജി ആശുപത്രി ജീവനക്കാരുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ സ്പന്ദനം 2024-ന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രി ജീവനക്കാരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേദിയൊരുക്കുന്നതിനൊപ്പം അവർക്ക് സന്തോഷം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പന്ദനം 2024 സംഘടിപ്പിച്ചത്. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
483 ദിവ്യരാഗങ്ങളുണ്ടാകും. അപ്പോൾ ഈ 72 അമ്മമാരും പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ സംഗീത കുടുംബത്തിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരിക്കുന്നറിയോ? 34,776 രാഗങ്ങളാണ്. ഇതൊക്കെ പഠിക്കാനാണ്. ഇന്നൊരു മനുഷ്യന്റെ ആവറേജ് ആയുസ് 70ആണ്. ഒരു മനുഷ്യന്റെ ആവറേജ് ആയുസ് 70ആണ്. കൊണ്ട് 80, 90, 100, 100, 110 തല വരച്ചു വെച്ച പോലെ നടക്കും. എന്നാൽ ഈ 70 വയസ്സിനടുത്ത് നമ്മൾ ജീവിച്ചു തീർക്കേണ്ടുന്ന സമയം 25,567 ദിവസത്തിന്റെ സമയം മാത്രമേ ഉള്ളൂ. ഈ 25,567 ദിവസത്തിന്റെ സമയത്തിൽ 9,000 ദിവസത്തിന്റെ സമയം ഊർക്കം വലിച്ചുറങ്ങുകയാണ് നമ്മൾ. ഇതൊക്കെ പഠിക്കാനാണ് 34,776. അപ്പൊ ഒരു മഹാസമുദ്രമാണ്. എത്ര മറികടന്നാലും ഇതിന്റെ മറികട കാണില്ല.
ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. M Prakashan, N Chandran, K N Mohanan Nambiar, doctor Balakrishna Poduval, K Leela, N V Ajayakumar, K Vikas തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി ഭരണസമിതി അംഗങ്ങൾ, ഡോക്ടർമാർ, ജീവനക്കാർ, ആശുപത്രി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മേധാവികൾ, മുൻ ഡയറക്ടർമാർ, മുൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kannur.